നമ്മളൊക്കെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ തേടി നടക്കുകയാണല്ലേ? സന്തോഷം, സമാധാനം, ഭയമില്ലാത്ത മനസ്സ്. പക്ഷേ ഇവയെല്ലാം പുറത്താണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഒരു ദിവസം നമുക്ക് തിരിച്ചറിയാനാകും ഇതെല്ലാം നമ്മുടെ ഉള്ളിലായിരുന്നു എന്ന്. അതാണ് ശിവഭക്തിയുടെ യഥാർത്ഥമായ തുടക്കം. ശിവൻ എന്ന് പറയുമ്പോൾ അതൊരു രൂപമല്ല, ഒരു ബോധമാണ്. Shivam എന്നത് ശുദ്ധമായ ചൈതന്യമാണ്. നിശ്ചലത, ശാന്തത, സത്യത്തിൻ്റെ സാക്ഷ്യം എല്ലാമാണ് ശിവൻ. ജീവിതത്തിലെ ആദ്യ തിരിച്ചറിവ് എന്താണെന്ന് നോക്കിയാൽ ഞാൻ ദൈവത്തിൽ നിന്നല്ല, ദൈവത്തിൽ തന്നെയാണ് എന്നുള്ള ഒരു ചിന്തയാണ്. ശിവൻ അകലെയല്ല, നമ്മുടെ ശ്വാസത്തിലും നിശ്ചലതയിലുമെല്ലാം ഇരിക്കുന്ന ശക്തിയാണ്. ഒരാളുടെ മനസ്സ് ആ തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ അവരുടെ ജീവിതം തന്നെ മാറുകയാണ്. ശിവൻ ഗുരുവാണ്. അവൻ പഠിപ്പിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, അനുഭവങ്ങളിലൂടെയാണ്. ചിലപ്പോൾ വേദനയിലൂടെ, ചിലപ്പോൾ പലരുടെയും മൗനങ്ങളിലൂടെയും ഒക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾക്ക് നേരിടുന്ന വേദനകൾ, നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ ഇവയൊന്നും ശിക്ഷയല്ല, തിരിച്ചറിവിനുള്ള പാഠങ്ങളാണ്. ശിവൻ നമ്മളെ വേറെ എവിടെയും കൊണ്ട് നമ്മളെ പുറന്തള്ളുന്നില്ല. ഓരോ അനുഭവങ്ങളിലൂടെയും ഭഗവാൻ നമ്മളെ ഉണർത്തുകയാണ്. ഒരാൾ കഷ്ടത്തിലാകുമ്പോൾ അവൻ ശിവനെ കൂടുതൽ വിളിക്കും. ആ സമയത്ത് മനസ്സ് മനസ്സ് ശാന്തമാകും, അഹങ്കാരം ഇല്ലാതാകും. അപ്പോഴാണ് ശിവൻ നമ്മളെ തൊടുന്നത്. ശിവൻ പറയുന്നത് പോലെ, നമ്മളോട് സംസാരിക്കുന്നത് പോലെ നമ്മൾക്ക് അനുഭവപ്പെടും. ഞാൻ നിന്നെ വേദനിപ്പിക്കാനല്ല, നിന്നെ ബോധിപ്പിക്കാനാണ് നിനക്ക് വേദന നൽകിയിരിക്കുന്നതെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് ആരോ നമ്മളെ പറഞ്ഞ് ബോധ്യമാക്കുന്നത് പോലെ തോന്നും. അതാണ് ഏറ്റവും വലിയൊരു തിരിച്ചറിവ്. അത് മനസ്സിലാകുമ്പോൾ നമ്മൾക്കിനി ആരെയും കുറ്റപ്പെടുത്താൻ തോന്നില്ല. ശിവൻ്റെ രൂപം തന്നെ തിരിച്ചറിവിൻ്റെ പ്രതീകമാണ്. അവൻ്റെ നെറ്റിയിൽ അഗ്നി, അജ്ഞാനത്തെ കത്തിക്കളയുന്ന അഗ്നിയാണ്. കയ്യിലിരിക്കുന്ന ഡംബ്രു സൃഷ്ടിയുടെയും നാശത്തിൻ്റെയും ശബ്ദമാണ്. ഭഗവാന്റെ കാന്തി എന്ന് പറയുമ്പോൾ ശാന്തതയുടെ പ്രകാശമാണ്. ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത് നശിക്കുന്നത് ഭയപ്പെടുത്തേണ്ടതല്ല, അത് പൊതുജന്മത്തിനുള്ള അവസരമാണ്. ഇത് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത്. സത്യമായ ഭക്തി ഭയത്തിൽ നിന്നുണ്ടാകുന്നതല്ല, അത് ബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ശിവനെ ഭയപ്പെടേണ്ടതില്ല, ശിവനെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ചെയ്യുന്ന ധ്യാനമെന്ന് പറയുന്നത് പുറമേ ചെയ്യുന്ന ഒരു കാര്യമല്ല, അത് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട ഒരു പ്രക്രിയയാണത്. ശിവനെ നമ്മൾക്ക് കാണേണ്ടതല്ല, നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ഭഗവാൻ മൗനമാണ്. അതുകൊണ്ട് മൗനം അഭ്യസിക്കുന്നവർക്ക് ആ തിരിച്ചറിവ് ലഭിക്കും. അഹങ്കാരം ലയിച്ചെടുത്താണ് ശിവഭഗവാൻ വസിക്കുന്നത്. അഹം ഇല്ലാതാകുമ്പോഴാണ് ശിവബോധം ഉദിക്കുന്നത്.
ഒരു സത്യമായ ശിവാനുഭവം വന്നു കഴിഞ്ഞാൽ ആളുകളിൽ വലിയ മാറ്റം സംഭവിക്കും. അവരുടെ ചിന്തകൾ ശാന്തമാകും, വാക്കുകൾ നന്മയാകും, മറ്റുള്ളവരെ കാണുന്ന കാഴ്ചപ്പാട് പോലും മാറും. അത് അവർക്ക് കിട്ടിയ തിരിച്ചറിവാണ്. ഞാനല്ല ചെയ്യുന്നത്, ശിവൻ മുഖാന്തരമാണ് എല്ലാം നടക്കുന്നത് എന്നുള്ള ബോധം. ശിവബോധം എത്തിക്കഴിയുമ്പോൾ ജീവിതം ഒരിക്കലും ഒരു പഴയകാല ജീവിതമായിരിക്കില്ല. അതൊരു പുതിയ ജന്മം പോലെ നമ്മൾക്ക് തോന്നും. ഇതുവരെ ഞാൻ ജീവിച്ചിരുന്നത് ഉറക്കത്തിലായിരുന്നു, ഇപ്പോൾ മാത്രമാണ് ഞാൻ ഉണർന്നത് എന്ന് തോന്നും. ശിവഭഗവാൻ ദൈവം മാത്രമല്ല, അവൻ ഒരു മിററാണ്, നമ്മളെ നമ്മളിൽ കാണിക്കുന്ന ദർശനം. ജീവിതത്തിൽ ഒരു തിരിച്ചറിവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ലോകം തന്നെ മാറും. പക്ഷേ ശിവബോധം വന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെ മാറും. അതാണ് മോക്ഷത്തിൻ്റെ വിത്ത്. ചില തിരിച്ചറിവുകൾ പുസ്തകത്തിൽ നിന്നല്ല കിട്ടുന്നത്, ശിവഭഗവാന്റെ നിശബ്ദതയിൽ നിന്നാണ്, നമ്മുടെ നിശബ്ദതയിൽ നിന്നാണ്. ആ തിരിച്ചറിവുകൾ ജീവിതം തന്നെ മാറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.